ഓം ഗണപതേ നമഃ. ഓം ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും Astro Readings with Siva എന്ന ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇന്നത്തെ സബ്ജക്റ്റ് നമ്മുടെ പ്രേതബാധ അല്ലെങ്കിൽ ബാധാദോഷം അതിനെക്കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടല്ലേ, എന്താണ് ബാധ അല്ലെങ്കിൽ ബാധ ദോഷം എന്ന് പറഞ്ഞാൽ? അതായിരിക്കും ആദ്യം വരുന്ന ഒരു ചോദ്യം. എന്താണ് ബാധ അല്ലെങ്കിൽ എങ്ങനെയാണ്, എന്താണ് ഇതിനെക്കുറിച്ച് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ജ്യോതിഷം അല്ലെങ്കിൽ സൈക്കോളജിയിൽ അതുപോലെ തന്നെ ഈ സ്പിരിച്വൽ മേഖലയിൽ എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള നിർവചനങ്ങളുള്ള ഒന്നാണ് ബാധ അല്ലെങ്കിൽ പ്രേതം എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റ് വരുന്നത്. പക്ഷേ ഇതിൽ എന്താണ്, ഏതൊക്കെ ഈ മേഖല, ഓരോ മേഖലയിലും ഞാൻ കോട്ട് ചെയ്ത് പോവാം, ഒരു ഏകദേശം ഐഡിയ നിങ്ങൾക്ക് കിട്ടും. അതായത് ജ്യോതിഷത്തിൽ പറയുന്നത് രാശി ആരൂഢം എടുത്തിട്ട് അതിനൊരു ശ്ലോകമുണ്ട്, ആരൂഢ രാശോ ചര ആയ രാശോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തുടങ്ങുന്ന ഒരു ശ്ലോകം, സ്ഥിരരാശേതു ബാധ നവമേതു സന്ധ്യ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ശ്ലോകം തന്നെയുണ്ട്. ഒരു 3-4 ഒരു സ്റ്റാൻസ് വരുന്നൊരു ശ്ലോകം. അത് ജ്യോതിഷത്തിൽ പറയുന്നത് നമ്മുടെ രാശിയിൽ നിൽക്കുന്ന അതിൻ്റെ ഓരോ ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളും ഗുളിക ബന്ധവും ഒക്കെ വെച്ചിട്ടാണ് ബാധയെ നിരൂപണം ചെയ്യുന്നത്, അല്ലെങ്കിൽ ബാധാദോഷത്തിനെ നിരൂപണം ചെയ്യുന്നത്. ഇനി ഇത് തന്നെ നമ്മൾ സൈക്കോളജിയിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി അല്ലെങ്കിൽ ഡ്യുവൽ പേഴ്സണാലിറ്റി എന്നൊക്കെ പറയുന്ന ടേംസ് അല്ലെങ്കിൽ ആ ഒരു സൈക്കിക് പ്രോബ്ലമായിട്ടാണ് ഇതിനെ കണക്കാക്കപ്പെടുന്നത്. ഇത് തന്നെ സ്പിരിച്വൽ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആത്മീയ ഗുരുക്കൾ അല്ലെങ്കിൽ ആത്മീയ ആചാര്യന്മാരുടെ മതപ്രകാരം അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സോളുകളിലുണ്ടാകുന്ന സ്വാധീനം എന്നാണ് പറയുന്നത്. അപ്പം ഇൻഡെപ്ത് ഒരുപാടുണ്ട്. അതായത് എന്താണ് സംഭവിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മനുഷ്യൻ അല്ലെങ്കിൽ ഭൂമിയിൽ ജീവനുള്ള എല്ലാ വസ്തുക്കളും നമുക്ക് കണക്ക് കൂട്ടാം. ഇതെല്ലാം നശിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം ഒരു എനർജിയാണ് അല്ലേ? നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മുടെ കർമ്മങ്ങളെല്ലാം ഇതൊരു എനർജിയാണ്. ഇതൊന്നും നമ്മൾ വിചാരിക്കുന്നതോ നമ്മൾ കരുതുന്നതോ പോലെയൊന്നും അല്ല നടക്കുന്നത്. ഏതോ ഒരു ശക്തി, പ്രപഞ്ചശക്തി നിയന്ത്രിക്കുന്നു, നമ്മളതനുസരിച്ച് ജീവിച്ചു പോകുന്നു എന്നുള്ളതാണ് സത്യമായ കാര്യം. അപ്പോൾ ഈ നമ്മുടെ സയൻസ് പറയുന്നത് പോലെ energy cannot be destroyed or created എന്നാണ്. എനർജി ഉണ്ടാക്കാനോ നശിപ്പിക്കാനോ കഴിയുന്നില്ല. അതെന്ത് ചെയ്യാനാണ് പറ്റുന്നത്? It can be converted from one form to another. ഒന്നിൽ നിന്നും മറ്റൊരു ഫോമിലോട്ട് മാറ്റാൻ മാത്രമാണ് പറ്റുന്നത് എന്നാണ് പറയുന്നത്. അപ്പം എനർജി എന്ന് പറയുന്നത് ഡിസ്ട്രോയ് ചെയ്യാനോ അല്ലെങ്കിൽ ഉണ്ടാക്കുവാനോ നശിപ്പിക്കാനോ കഴിയുന്ന ഒന്നല്ല. പക്ഷേ ഒരു ഫോമിൽ നിന്ന് അടുത്ത ഫോമിലോട്ട് കൺവേർഷൻ ചെയ്യപ്പെടാൻ മാത്രമാണ് സാധിക്കുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ അത് വെച്ചിട്ട് തന്നെ ആ തിയറി വെച്ച് ഫോളോ ചെയ്യുമ്പോൾ നമ്മൾ മനുഷ്യൻ എന്ന് പറയുന്നവർ, അല്ലെങ്കിൽ ഉദാഹരണം മനുഷ്യനെ തന്നെ എടുക്കാമല്ലോ. മനുഷ്യൻ മരിച്ചു കഴിയുമ്പോൾ നമ്മുടെ സോൾ എനർജി, അതൊരു ബോഡി മാത്രമാണ് നശിച്ചു പോകുന്നത്, സോൾസ് അപ്പോഴും നിലകൊള്ളുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താ പഠിക്കാൻ ഒത്തിരി ഉണ്ട്. അപ്പോൾ എല്ലാം ഈ വീഡിയോയിൽ തീരില്ല, എങ്കിലും ഒന്ന് രണ്ട് പോയിന്റുകൾ ഞാൻ കവർ ചെയ്ത് പോകാം. അതായത് സോൾസിന് ജേർണി, സോൾ ജേർണി എന്ന് പറയും. ഇത് ആചാര്യന്മാരുടെ മതപ്രകാരമാണ് ഞാൻ പറയുന്നത്, ഞാനായിട്ടുണ്ടാക്കിയതൊന്നുമല്ല. ഇത് സ്പിരിച്വൽ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആത്മീയാചാര്യന്മാരുടെ ക്ലാസ്സുകളിൽ നിന്നും അവരുടെ അടുത്ത് പോയി സംസാരിച്ചതിൽ നിന്നൊക്കെ ഞാൻ പഠിച്ചെടുത്ത കാര്യങ്ങളാണ്. അപ്പോൾ അവരിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന കാര്യം എന്താണ്? ഈ സോൾസ് യാത്ര ചെയ്യുന്നു എന്നുള്ളതാണ്. ഒരാളിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു ശരീരത്തിനെ വിട്ട് അടുത്ത ശരീരം സ്വീകരിക്കുന്നു. ഉടുപ്പ് മാറുന്നത് പോലെ, വസ്ത്രം മാറുന്നത് പോലെ ഒരു ശരീരത്തിൽ നിന്നും അടുത്ത ശരീരത്തിലോട്ട് ജേർണിയാണ് സോളുകൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ ആത്മാവ് എന്ന് പറയുന്ന ആ ഒരു ചൈതന്യം, എനർജി ചെയ്യുന്നത്. അപ്പോൾ എന്താണ് ഇതിനൊരു, അപ്പോൾ നമ്മൾ ചിന്തിക്കില്ല, അപ്പം ഒരിക്കലും ഈ ഒരു എനർജിയിൽ നിന്ന് നിന്ന് പോകുന്നില്ല എന്നുള്ളത്. അപ്പം നമ്മൾ പറയുന്നുണ്ട് ഇത് പ്രപഞ്ചത്തിലേക്ക് ലയിച്ചു പോകുന്ന ഒരവസ്ഥ വരും. ഒരു നിശ്ചിത കർമ്മഫലങ്ങളുണ്ട്, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെയൊക്കെ ഫലങ്ങളൊക്കെ ചെയ്ത് അതൊക്കെ അനുഭവിച്ചതിന് ശേഷം ഈ സോൾ പ്രപഞ്ചത്തിൽ ലയിച്ച് നമ്മുടെ സങ്കല്പത്തിൽ വിഷ്ണുപാദം പോകുന്നു എന്ന് പറയുന്നത് പോലെ ദൈവത്തിൻ്റെ അടുത്ത് പോകുന്നു, സ്വർഗത്തിലെത്തുന്നു. ഇപ്പോൾ ക്രിസ്ത്യൻസ് ആണെങ്കിൽ സ്വർഗത്തിൽ പോകുന്നു എന്ന് പറയുന്നു, മുസ്ലിംസും പറയുന്നത് അങ്ങനെ തന്നെ, സ്വർഗത്തിൽ പോകുന്നു. നമ്മൾ പറയുന്നത് വിഷ്ണുപാദം പോകുന്നു. അവരുടെയൊക്കെ കൺസെപ്റ്റ്, ഇതെല്ലാത്തിൻ്റെയും കൺസെപ്റ്റ് ഒന്ന് തന്നെയാണ്. ഡിഫറെൻറ്റ് വ്യൂസിൽ വന്നപ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ സോൾ ജേർണിയിൽ സോൾസ് പ്രപഞ്ചത്തിൽ ലയിക്കുന്നു അല്ലെങ്കിൽ സ്വർഗത്തിലേക്ക് പോകുന്നു എന്ന് പറയുന്നു. അത് തന്നെ 9ഓളം തലങ്ങളുണ്ടെന്നാണ് പറയുന്നത്. സ്വർഗത്തിൽ പോകാനായിട്ട് എളുപ്പമല്ല. അപ്പം നമ്മൾ നല്ല നല്ല കർമ്മങ്ങൾ ചെയ്യണമെന്ന് നമ്മുടെ പഴമക്കാർ പറഞ്ഞിരിക്കുന്നത് വെറുതെ ഒന്നുമല്ല. ഗരുഡ പുരാണത്തിലൊക്കെ പറയുന്നുണ്ട്. നമ്മൾ പല രീതിയിലുള്ള ശിക്ഷകൾ നരകത്തിലെ കഴിഞ്ഞിട്ടാണ് നമ്മൾ സ്വർഗത്തിലേക്ക് എത്തുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഏഞ്ചൽ തെറാപ്പി അല്ലെങ്കിൽ ഏഞ്ചൽ ഹീലിംഗ് പഠിച്ചവർക്കറിയാം. അതിൽ പറയുന്നത് എങ്ങനെയാണ്, നമ്മൾ സ്വർഗത്തിൻ്റെ തന്നെ 9 തലങ്ങളിലൂടെ കടന്നു പോകുന്നു എന്നാണ്. 1, 2, 3, 4 തലങ്ങൾ നരകമായിട്ട് നമ്മൾ പറയുന്ന തലങ്ങളും അതിന് മുകളിലോട്ടുള്ളത് സ്വർഗം എന്ന് പറയുന്ന നമ്മുടെ തലമായിട്ട് പറയപ്പെടുന്നത്. അപ്പോൾ ഇതൊരു എന്താ പറയുക, നമ്മൾ പറഞ്ഞതല്ല, ഓട്ടോമാറ്റിക് റൈറ്റിംഗ്, ഏഞ്ചൽ ഹീലിംഗ് നടത്തുന്ന ഓട്ടോമാറ്റിക് റൈറ്റിംഗ്, നമുക്ക് ആത്മാക്കളോട് സംസാരിക്കാൻ സാധിക്കും. അങ്ങനെ ഓട്ടോമാറ്റിക് റൈറ്റിങ്ങിൽ ഒരു ഫാമിലിയിൽ ഉണ്ടായ അനുഭവത്തിൽ മരിച്ചുപോയവരുടെ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് അവർ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളുടെ ഒരു പുസ്തകം തന്നെ നമുക്ക് അവൈലബിൾ ആണ്. പരലോക നിയമങ്ങൾ എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്, അത് വായിച്ചു നോക്കിയാൽ എല്ലാവർക്കും മനസ്സിലാവും. ഓട്ടോമാറ്റിക് റൈറ്റിംഗ് എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്, ഞാൻ ചെയ്ത് പഠിച്ചിട്ടുള്ളതാണ്. സ്പിരിച്വൽ മേഖലയിൽ വർക്ക് ചെയ്യുന്ന കുറേ പേർക്കൊക്കെ അറിയാൻ പറ്റേണ്ടതാണ്. അപ്പോൾ അതിൽ നമുക്ക് ആത്മാക്കളുമായിട്ട് സംവദിക്കാനും ഒക്കെ സാധിക്കും. അപ്പോൾ അങ്ങനെ വന്ന് അങ്ങനെ വെച്ച ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് ഞാൻ ഒരുപാട് പോകുന്നില്ല. അപ്പോൾ ഈ സ്പിരിച്വൽ മേഖലയിലുള്ളവർ പറയുന്നത് ഇങ്ങനെയാണ്. ഇനി ഇതിനെ മോഡേൺ അല്ലെങ്കിൽ സയൻസുമായിട്ട് ബന്ധപ്പെട്ട് സൈക്കാട്രി ആയിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ എന്ത് പറ്റും? ഇതിനെ പറയുന്നത് ഡ്യുവൽ പേഴ്സണാലിറ്റി, അല്ലെങ്കിൽ ഒരാളിൽ തന്നെ ഒരു വ്യക്തി തന്നെ വേറൊരാളെ പോലെ സംസാരിക്കുകയോ വേറൊരാളെ പോലെ പെരുമാറുകയോ ചെയ്യുന്ന അവസ്ഥയാണ് ഡ്യുവൽ പേഴ്സണാലിറ്റി. ഇനി അത് തന്നെ മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി, ഒരാളിൽ തന്നെ ഒന്നിലധികം ആൾക്കാരുടെ സ്വഭാവവിശേഷങ്ങൾ കടന്നു വരുന്നു, ഇതിനെ മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി എന്ന് പറയും. ഇങ്ങനെ വിവിധങ്ങളായ എന്താ പറയുക വീക്ഷണങ്ങൾ ഇതിനെക്കുറിച്ചുണ്ട്. ഈ പ്രേതം അല്ലെങ്കിൽ ബാധ എന്ന് പറയുന്ന കൺസെപ്റ്റിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ബേസിക്കായിട്ടുള്ള പറയാനുള്ള കാര്യം. ജ്യോതിഷത്തിൽ പറയുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു. രാശിയുള്ള സ്ഥാനം കൂടിയ ബന്ധമൊക്കെ വെച്ചിട്ട് ജ്യോതിഷത്തിൽ ഇതിനെ നിർവഹിച്ചിട്ടുണ്ട്. ആരൂഢരാശോ ചര ആയരാശോ സ്ഥിരേതു ബാധ നവമേ വിചിദ്യ എന്ന് പറഞ്ഞിട്ടാണ് ആ ശ്ലോകം. അതിൻ്റെ കൂടെയുണ്ട്, ഞാൻ എല്ലാം മുന്നോട്ട് പോകുന്നില്ല. ഇനി ജ്യോതിഷത്തിൽ വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. എന്താണ് ബാധ അല്ലെങ്കിൽ എന്തൊക്കെയാണ് ബാധ കാറ്റഗറിയിൽ വരുന്നത്? നമ്മൾ വിചാരിക്കുന്ന പ്രേതം അല്ലെങ്കിൽ ഭൂതം ഒന്നും മാത്രമൊന്നുമല്ല. ജ്യോതിഷത്തിൻ്റെ സങ്കല്പം വളരെ വലുതാണ്, മഹത്തരമായൊരു സംഭവം, വലിയൊരു സാഗരമാണ് ജ്യോതിഷം എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു സങ്കല്പത്തിൽ വരുന്ന ദൃഷ്ടിബാധ, അതായത് ചില ആൾക്കാർ നമ്മൾ കരിങ്കണ്ണ്, ഇവിൾ I എന്നൊക്കെ പറയത്തില്ലേ, അത് ദൃഷ്ടിബാധ. അത് ഒരു ബാധ ഉപദ്രവം എന്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ അതുപോലത്തെ പ്രശ്നങ്ങൾ, നെഗറ്റീവ് പ്രശ്നങ്ങൾ നമ്മളിൽ ഉണ്ടാക്കാനായിട്ട് സാധ്യതയുള്ള ഒന്നാണ്. അതുപോലെ തന്നെയാണ് കണ്ണ് ദോഷം, കണ്ണീർ നമ്മൾ പറയുന്നത്, അതും പറയുന്നുണ്ട്. പിന്നെ വരുന്നത് അടുത്ത ഇത് വരുന്നതാണ് എന്താണ്? കൈവിഷദോഷം. കൈവിഷം കൊണ്ട് ബാധാദോഷം, കൈവിഷമായിട്ട് വരുന്ന വിഷം ചെയ്യുന്നത്. കൈവിഷം തന്നെ 2-3 ടൈപ്പുണ്ട്. ദൈവനിഹിതത്താൽ വരുന്നതുണ്ട്, അതുപോലെ ശത്രുക്കൾ നൽകുന്നതുണ്ട്, വശീകരണ കാര്യങ്ങൾക്ക് നൽകുന്നത്, അസമയത്ത് ഭക്ഷണം കഴിക്കുന്നത്. അതിന് നിർവചനങ്ങൾ ഒരുപാടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയണം എന്നുള്ളൊരു പേഴ്സണലി മെസ്സേജ് ഇടുകയൊക്കെ ചെയ്താൽ ഞാൻ വീഡിയോസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അത് എല്ലാം കൂടി ഇതിൽ തീരില്ല. ഓക്കെ, പിന്നെ വരുന്നതാണ് ധർമ്മദൈവ കോപം കൊണ്ട് ബാധാ ദുരിതം, ധർമ്മദൈവ ദുരിതം എന്ന് നമ്മൾ പറയും, അതും വരുന്നുണ്ട്. സർപ്പശാപം അല്ലെങ്കിൽ അത്യുഗ്ര സർപ്പശാപം, അത് നല്ല സർപ്പങ്ങളുടെയൊക്കെ ആണെങ്കിൽ ഭീകരമായ ദുരിതങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വരിക. എന്നാൽ ഇതിനൊക്കെ പരിഹാരങ്ങളും കാര്യങ്ങളും വളരെ അപൂർവം ചില കാര്യങ്ങൾ കർമ്മദോഷത്തിന് മാത്രമാണ് ഭൂമിയിൽ നമുക്ക് ജ്യോതിഷന്മാർക്കോ സ്പിരിച്വൽ ഇതിൽ നടക്കുന്നവർക്കോ പരിഹാരം തരാൻ പറ്റാതെ വരുന്നത്. ബാക്കി എല്ലാത്തിനും നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് പരിഹാരം ലഭ്യമാണെന്നുള്ളതാണ് ഒരു ആശ്വാസകരമായ ഒരു കാര്യം എന്ന് പറയാം. ബാക്കി കൂടുതൽ കാര്യങ്ങൾ ഞാൻ ഇനി ഒരു അടുത്ത വീഡിയോയിൽ പറയാം. എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. നന്ദി.